പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
പറവൂർ ആലുവ റോഡിൽ പാലക്കലിൽ തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചു. പറവൂർ ആലുവ റോഡിൽ വാട്ടർ അതോറിറ്റിയും ജലജീവൻ പദ്ധതി നടപ്പിലാക്കുന്ന സ്പെഷ്യൽ വാട്ടർ അതോറിറ്റിയും ചേർന്ന് ആനച്ചാൽ മുതൽ യു സി കോളേജ് വരെ പൊതുമരാമത്ത് വകുപ്പ് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന പി ഡബ്ല്യു റോഡ് തകർത്തിട്ടിരിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് കരുമല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് പൈപ്പ് പൊട്ടി തകർന്ന പാലക്കൽ മറിയപ്പടി ഭാഗത്ത് അഗാധമായ ഗർത്തത്തോടു കൂടി റോഡ് തകർന്നു കിടക്കുകയാണ്. ഈ റോഡിലൂടെ രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രധാനപ്പെട്ട രണ്ട് വളവുകളും ഉള്ളതിനാൽ നിരവധി ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ ചാടി നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കൂടാതെ വല്യപ്പമ്പടി ഭാഗത്തും കരുമല്ലൂർ ഭാഗത്തും മനക്കപ്പടി മാഞ്ഞാലി റോഡിലും സമാനമായ രീതിയിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. മേൽപ്പറഞ്ഞ പ്രദേശങ്ങളിലെ തകർന്നു കിടക്കുന്ന റോഡ് അടിയന്തരമായി പണി പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കരുമല്ലൂർ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിതിൻ ഗോപി പൊതുമരാമത്ത് വകുപ്പിനോടും ജില്ലാ കളക്ടറോടും ആവശ്യപ്പെട്ടു. ഒരാഴ്ചക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച റോഡ് ഉപരോധ സമരമാർഗം തിരഞ്ഞെടുത്ത് ജനപങ്കാളിത്തത്തോടെ ജനകീയ സമരം നടത്തുമെന്നും റിതിൻ ഗോപി വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പാലക്കലിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു റിതിൻ ഗോപി. Ward member, block Congress committee general സെക്രട്ടറിയുമായ സൂസൻ വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇത് രണ്ട് മൂന്ന് മാസത്തോളമായി ഇതിങ്ങനെ പൊട്ടി. നമ്മൾ പലവട്ടവും അവരെ വിളിച്ച് അന്ന് അവർ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ വന്ന് ഈ പൈപ്പ് ഒന്ന് മാറ്റാനുണ്ടായ ഒരു സാഹചര്യം. അമ്പത് വർഷം മുമ്പ് ഇട്ട പൈപ്പാണ് ഇവിടെ പൊട്ടിപ്പോയത്. ഒരു അഞ്ചഞ്ചര അടി താഴ്ച അവർ എടുത്ത് ഒരു മൂന്നാലഞ്ച് ദിവസം നിന്നാണ് ആ പൈപ്പെല്ലാം മാറ്റി എല്ലാം അവർ ഫില്ല് ചെയ്തത്. പക്ഷേ അത് നമ്മൾ പി ഡബ്ല്യു ഡിയിൽ നമ്മൾ ആവശ്യപ്പെട്ടു, ഇത് എത്രയും പെട്ടെന്ന് അത് പുനഃസ്ഥാപിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് അവര് നാളിതുവരെയും ഇതിനൊരു നടപടി ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ അനേക ആളുകള്, നമുക്കറിയാം, ദേ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ചില്ലും മറ്റും പൊട്ടിക്കിടക്കുന്നുണ്ട്. എന്നും ഇവിടെ ടൂ വീലർ ആണ് ഏറ്റവും മെയിനായിട്ട് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം. അങ്ങനെ ജീവന് അപകടമായിട്ട് നിൽക്കുന്ന ഈ റോഡ് ആ, പുനഃസ്ഥാപിച്ച് തരാനുള്ള നടപടി പി ഡബ്ല്യുയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റി നമ്മൾ വിളിച്ച് വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു എല്ലാം ഇവിടെ വന്നതാണ്. നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വരെ ഇവിടെ വന്നതാണ്. ഇതുവരെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന്റെ ഉദ്യോ ഉദ്യോഗസ്ഥ.
Block general secretary C S Suneer മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിനു അബ്ദുൽ കരീം, അബ്ദുള്ള യു സി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ റോഷൻ കുഞ്ഞുമോൻ, മൻസൂർ, മിഥുൻ Joseph, P S Fayas, K Asaruddin, Jeevan Adarsh, C S Abhishek, C M Hariharan, advocate Biju Abdul Kareem, Muhammad Ali Aikkarakkudi തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Aluva.